വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൂട്ടിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂട്ടിക്കൽ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിജോ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ടവരായ കൂലിപ്പണിക്കാരായ ആളുകൾക്ക് പോലും വലിയ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ ഈ പ്രതിഷേധ ധർണയുമായി കൂട്ടിക്കൽ കെ എസ് ഇ ബിയുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്കറിയാം പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഗ്രാമീണ മേഖലകളിലൊക്കെയുള്ള ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാണ്. കാർഷിക മേഖല അപ്പാടെ തകർന്ന ഒരവസ്ഥയാണ് നമുക്കറിയാം. നമ്മുടെ മേഖലയൊക്കെ സംബന്ധിച്ച് ഇത് കർഷകരായ റബ്ബർ കൃഷിക്കാരായ ആളുകൾ അധിവസിക്കുന്ന മേഖലയാണ്. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച്
D C C general secretary Jomon Nayikkara ഉദ്ഘാടനം ചെയ്തു. അബ്ദു ആൽസമ്പാട്ടിൽ, V N Joseph, K R Raji, K N Vinod, Reji Variyamattam, Shiyad Koottickal, C C Joy, Nebin Thomas, K A Nasar, Anu Shiju, Ancy Augustine, Maya Jayesh, Muhammad Sadiq, Naushad Olikkappara, Shah Jahan Kochanimoottil, Rajeev K Vettam, P S Sasi, K K Surendran, Shahul Parakkal, Noordeen Naushad, Ravi Kolasseril, George Puthuparambil, Jafar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.